നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടിയിൽ ഒന്നര കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി അറസ്റ്റിൽ. മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് റോഡിൽ തലയടിച്ച് വീണ കായിക അധ്യാപകൻ മരിച്ചു. വരാക്കര കപ്പേളയ്ക്ക് സമീപം ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. അതിരപ്പിള്ളിയിലെ ഹാങ്ങിംഗ് ഫെൻസിംഗ് നിർമ്മാണം എം എൽ എ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നതുവരെ നിർത്തിവച്ചതിൽ എൽ ഡി എഫ് പ്രതിഷേധിച്ചു. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മണലിപ്പുഴയോട് ചേർന്ന മടവാക്കര ഏവക്കാട് റോഡ് വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണയറിയിച്ച് പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പാലിയേക്കര ചേന്നംകുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം മാർച്ച് നാലിന് ആഘോഷിക്കും. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തീപ്പന്തം കൊളുത്തി പ്രകടനവും ഐക്യദാർഢ്യ സദസ്സും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്ലിയം പാറക്കുളം സ്വദേശി തോട്ടത്തിൽ വീട്ടിൽ കിരൺ, കല്ലൂർ സ്വദേശി നെല്ലങ്കര വീട്ടിൽ സ്റ്റാലിൻ, നടത്തറ സ്വദേശി വെളുത്തേടത്ത് വീട്ടിൽ വിനോദ്, പൗണ്ട് സ്വദേശി മണക്കാടൻ വീട്ടിൽ സൂരജ്, വരന്തരപ്പിള്ളി കൂട്ടോലിപ്പാടം സ്വദേശി കാട്ടിപ്പറമ്പൻ വീട്ടിൽ ക്രിസ്റ്റോ എന്നിവരാണ് അറസ്റ്റിലായത്. പഴയന്നൂർ സ്വദേശി ജനീഷിനെയാണ് പ്രതികൾ കാറിൽ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. വ്യാഴാഴ്ച തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയുടെ മുൻപിൽ നിന്നാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. പ്രതികളിൽ ഒരാളായ കിരണിന്റെ ഭാര്യ ജനീഷിന്റെ കൂടെ താമസിക്കുന്നതിലുള്ള വൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് വരന്തരപ്പിള്ളി പോലീസ് പറഞ്ഞു. ജനീഷിനെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നതിനിടെ പ്രതികൾ ക്രൂരമായി മർദ്ദിക്കുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വരന്തരപ്പിള്ളി പയ്യാക്കരയിലുള്ള വീട്ടിലെത്തിച്ച ശേഷം ജനീഷിനെ പ്രതികൾ ചേർന്ന് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു.
പ്രതികളെ പയ്യാക്കരയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. Varantharappilly S H O K N Manoj, S ഐമാരായ ജയചന്ദ്രൻ, അശോക് കുമാർ, അലി, സിവിൽ പോലീസ് ഓഫീസർമാരായ സജീവ്, സുജിത്, ജോഫിൻ ജോണി എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പിടിയിലായവർ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു.
ചാലക്കുടിയിൽ ഒന്നര കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി അറസ്റ്റിൽ.
ചാലക്കുടിയിലെ വിവിധ പ്രദേശത്തെ അതിഥി തൊഴിലാളി ക്യാമ്പുകളിൽ വിതരണം ചെയ്യുന്നതിന് ട്രെയിനിലെത്തിച്ച ഒന്നര കിലോയിലധികം കഞ്ചാവ് എക്സൈസ് സംഘം പിടികൂടി. ഒഡീഷ സ്വദേശി വസന്ത് ബോയിയെയാണ് എക്സൈസ് ഇൻസ്പെക്ടർ സി യു ഹരീഷും സംഘവും ചേർന്ന് പിടികൂടിയത്. കുറഞ്ഞ വിലയ്ക്ക് ഒറീസയിൽ നിന്ന് കഞ്ചാവ് വാങ്ങി ചാലക്കുടിയുടെ വിവിധ പ്രദേശത്തുള്ള അതിഥി തൊഴിലാളി ക്യാമ്പിലേക്ക് എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. ടിക്കറ്റ് കൗണ്ടറിന് സമീപം നിന്നിരുന്ന വസന്തിനെ പരിശോധിച്ചപ്പോൾ ബാഗിൽ ഒളിപ്പിച്ചിരുന്ന കഞ്ചാവ് കണ്ടെത്തി. മണം പുറത്തുവരാത്ത രീതിയിൽ പ്രത്യേകതരം പേപ്പർ ഉപയോഗിച്ചായിരുന്നു കഞ്ചാവ് സൂക്ഷിച്ചുവച്ചത്. Excise intelligence inspector A B Prasad, railway crime intelligence ഉദ്യോഗസ്ഥരായ Praise Mathew, Sijo, Chalakudy excise grade inspector Aneesh Puthilan, assistant excise ഇൻസ്പെക്ടർമാരായ K K Raju, Shiju Varghese, N U Shivan, വനിതാ civil excise officer K S Kavya എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് റോഡിൽ തലയടിച്ച് വീണ കായിക അധ്യാപകൻ മരിച്ചു.
തൃശൂർ പൂങ്കുന്നം ഹരിശ്രീ സ്കൂൾ അധ്യാപകൻ ചക്കാമുക്ക് സ്വദേശി അൻപത് വയസ്സുള്ള അനിലാണ് മരിച്ചത്. സുഹൃത്ത് ചാലിശ്ശേരി സ്വദേശി രാജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അന്താരാഷ്ട്ര നാടകോത്സവം നടക്കുന്ന തൃശൂർ സംഗീത നാടക അക്കാദമിക്ക് മുന്നിൽ ഇന്നലെ രാത്രി പത്തു മണിയോടെ ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും രാജു അനിലിനെ തള്ളുകയുമായിരുന്നു. പുറകിലേക്ക് മലർന്ന് റോഡിൽ തലയിടിച്ച് വീണ് പരിക്കേറ്റ അനിലിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിന് പിന്നാലെ മദ്യലഹരിയിലായിരുന്ന രാജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്ന പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിയ ശേഷം സംഭവത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്ന് അറിയിച്ചു. നിലവിൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും പോലീസ് വ്യക്തമാക്കി.
വരാക്കര കപ്പേളയ്ക്ക് സമീപം ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രക്കാരൻ മരിച്ചു.
വരാക്കര പയ്യാക്കര സ്വദേശി മലപ്പാൻ വീട്ടിൽ ജോസിന്റെ മകൻ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള നിക്സനാണ് മരിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. തിങ്കളാഴ്ച രാത്രി പത്തു മണിയോടെയായിരുന്നു അപകടം. ആമ്പല്ലൂർ ഭാഗത്തു നിന്ന് വന്നിരുന്ന ഓട്ടോ തേക്കേക്കര റോഡിലേക്ക് തിരിയുന്നതിനിടെ പുറകിൽ വന്ന ബൈക്ക് ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. വരന്തരപ്പിള്ളി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
അതിരപ്പിള്ളിയിലെ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മാണം എം എൽ എ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നതുവരെ നിർത്തിവച്ചതിൽ എൽ ഡി എഫ് പ്രതിഷേധിച്ചു.
എൽ ഡി എഫ് അതിരപ്പിള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരൂർമുഴി സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പരിയാരം പഞ്ചായത്തിലെ വിരിപ്പാറ മുതൽ അതിരപ്പിള്ളിയിലെ കണ്ണൻകുഴി വരെ പത്തൊൻപത് കിലോമീറ്റർ ദൂരത്തിലാണ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാർ നബാർഡ് വഴി പതിനാല് കോടി രൂപയാണ് അനുവദിച്ചത്. ഒരാഴ്ച മുൻപ് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി നിശ്ചലമായ സ്ഥിതിയാണ്. അരൂർമുഴി അമ്പലം മുതൽ വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരം ഫെൻസിംഗ് നിർമ്മിക്കുന്ന സ്ഥലത്തെ എണ്ണപ്പനകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. വേനൽ കടുത്തതോടെ വന്യമൃഗ ആക്രമണം കൊണ്ട് മലയോര മേഖല പൊറുതിമുട്ടുകയാണ്. അതിരപ്പിള്ളി, പരിയാരം പഞ്ചായത്തുകളുടെ നിരന്തരമായ ഇടപെടൽ മൂലമാണ് മലയോര മേഖലയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനായി സർക്കാർ അനുവദിച്ചത്. ഇത്തരം പദ്ധതികൾ ഏകോപനം നടത്തേണ്ട എം എൽ എ യാതൊന്നും ചെയ്യാതെ അടിയന്തരമായി നടപ്പിലാക്കേണ്ട പ്രവർത്തികൾ ഉദ്ഘാടന മാമാങ്കത്തിനായി നിർത്തിവെപ്പിച്ച് അതിരപ്പിള്ളിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു. Panchayat president K K Rijesh, K S Satheesh Kumar, K K Santhosh, C C Krishnan എന്നിവർ സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്ത് നൽകിയ ഐതിഹാസികമായ പോരാട്ടങ്ങൾ വിവിധ വർഗബഹുജന സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ നടത്തുകയുണ്ടായി. നിരന്തരം തിരുവനന്തപുരത്ത് പോയി വനമന്ത്രിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് കൃത്യമായ ഇടവേളകളില്ലാത്ത ഇടപെടൽ.
ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
അളഗപ്പനഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ ജോലിക്ക് ഹാജരായില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന സർക്കാർ ഉത്തരവ് കത്തിച്ചായിരുന്നു പ്രതിഷേധം. മണ്ഡലം പ്രസിഡന്റ് ജിമ്മി മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. Block Congress committee president Alex Chukkiri ഉദ്ഘാടനം ചെയ്തു. I N T U C ദേശീയ സെക്രട്ടറി ആന്റണി കുറ്റൂക്കാരൻ മുഖ്യപ്രഭാഷണം നടത്തി. സിജോ പുന്നക്കര, പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി എന്നിവർ സംസാരിച്ചു. ടൈറ്റസ്, ദിനിൽ പാലപ്പറമ്പിൽ, രാധാകൃഷ്ണൻ, ഓസ്റ്റിൻ തെക്കുംപുറം, ചന്ദ്രൻ പുതിയേടത്ത്, സന്തോഷ്, മുരളി, ഷാജു, സത്യൻ, ഹനീഫ, അച്ചു വിജയൻ എന്നിവർ പങ്കെടുത്തു.
മണലിപ്പുഴയോട് ചേർന്ന മടവാക്കര ഏവക്കാട് റോഡ് വാഹന യാത്രക്കാർക്ക് ദുരിതമാകുന്നു.
പുഴയോട് ചേർന്ന റോഡിന്റെ വശങ്ങളിൽ ക്രാഷ് ഗാർഡ് നിർമ്മിക്കാത്തതും അപകടം നിറഞ്ഞ വലിയ കുഴികളും വാഹനങ്ങൾക്ക് വലിയ ദുരിതമാണ് ഉണ്ടാക്കുന്നത്. ടോൾ ഒഴിവാക്കാൻ ധാരാളം വാഹനങ്ങൾ ഏവക്കാട് റോഡിനെ ആശ്രയിക്കുന്നത് മൂലം ഈ റോഡ് വലിയ അപകടാവസ്ഥയിലായിരിക്കുകയാണ്. റോഡിന്റെ പുഴയോട് ചേർന്ന ഭാഗം ക്രാഷ് ഗാർഡ് നിർമ്മിച്ച് റോഡിലെ കുഴികളടച്ച് ടാറിംഗ് ചെയ്ത് വാഹനങ്ങൾക്ക് അപകടം കൂടാതെ സഞ്ചരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നെന്മണിക്കര പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ.
ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണയറിയിച്ച് പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
D C C secretary James Paul ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബെന്നി വി സി അധ്യക്ഷത വഹിച്ചു. പ്രിൻസ് മുണ്ടൻമാണി, റാഫി കല്ലുപാലം, പൗലോസ് കണ്ണത്ത് എന്നിവർ ആശംസകൾ നേർന്നു. ജോയ് കോച്ചേക്കാൻ നന്ദി പറഞ്ഞു.
പാലിയേക്കര ചേന്നംകുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം മാർച്ച് നാലിന് ആഘോഷിക്കും.
ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വൈകിട്ട് നടക്കുന്ന എണ്ണ സമർപ്പണത്തോടെ ആഘോഷത്തിന് തുടക്കമാകും. ഉത്സവ ദിവസം രാവിലെ ചാന്താട്ടം നടക്കും. തുടർന്ന് പാർവതി ശങ്കരൻ നാരായണൻ, പി മേധ എന്നിവരുടെ സോപാന സംഗീതം നടക്കും. തുടർന്ന് ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ പാണ്ടിമേളത്തിന്റെ അകമ്പടിയിൽ കാഴ്ചശീവേലി നടക്കും. അഞ്ച് ഗജവീരന്മാർ എഴുന്നള്ളിപ്പിൽ അണിനിരക്കും. ഉച്ചതിരിഞ്ഞ് പല്ലാവൂർ ശ്രീധരൻ മാരാരുടെ പഞ്ചവാദ്യവും തുടർന്ന് പഞ്ചാരിമേളവും നടക്കും. രാത്രി എട്ടിന് കളമെഴുത്തുപാട്ട്, ഡബിൾ തായമ്പക, പുറത്തേക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ഉത്സവ ദിവസം പ്രസാദ ഊട്ട് നടക്കും. ചേന്നംകുളങ്ങര ശ്രീഭദ്രകാളി ട്രസ്റ്റ് ഭാരവാഹികളായ N Krishnan Namboothiri, K S Balakrishnan Namboothiri, K K Biju Namboothiri എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തീപ്പന്തം കൊളുത്തി പ്രകടനവും ഐക്യദാർഢ്യ സദസ്സും നടത്തി.
മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. C H Sadath, Lindo Pallipparamban, Praveen M Kumar, John Vattakkavil, K A Haneefa, Thankamani Mohanan, Thomas Kavungal എന്നിവർ പ്രസംഗിച്ചു. Bhagavath Singh, K A Ammunni, P C Velayudhan, Babu Nellikkavila, Joy Purayidathil, Baby Kannambadathi, Arjunan Vattekkattu, Nandakumar Korappath, Nisar Karappam വീട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശമ്പളം ഒരു മാസവും പോലും മുടങ്ങിയിട്ടില്ല.
ഇല്ല. പക്ഷേ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്ന, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ പെൻഷൻ മാസങ്ങളായി മുടങ്ങി കിടക്കുന്നു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില നാൽപ്പത് രൂപ കുറഞ്ഞു. ഗ്രാമിന് എണ്ണായിരത്തി പത്ത് രൂപ, പവന് അറുപത്തിനാലായിരത്തി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടിയിൽ ഒന്നര കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി അറസ്റ്റിൽ. മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് റോഡിൽ തലയടിച്ച് വീണ കായിക അധ്യാപകൻ മരിച്ചു. വരാക്കര കപ്പേളയ്ക്ക് സമീപം ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. അതിരപ്പിള്ളിയിലെ ഹാങ്ങിംഗ് ഫെൻസിംഗ് നിർമ്മാണം എം എൽ എ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നതുവരെ നിർത്തിവച്ചതിൽ എൽ ഡി എഫ് പ്രതിഷേധിച്ചു. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മണലിപ്പുഴയോട് ചേർന്ന മടവാക്കര ഏവക്കാട് റോഡ് വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണയറിയിച്ച് പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പാലിയേക്കര ചേന്നംകുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം മാർച്ച് നാലിന് ആഘോഷിക്കും. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തീപ്പന്തം കൊളുത്തി പ്രകടനവും ഐക്യദാർഢ്യ സദസ്സും നടത്തി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.